നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. 3 പതിറ്റാണ്ട് മുൻപ് സമാന്തര കലാലയത്തിൽ പഠിച്ചവരുടെയും പഠിപ്പിച്ചവരുടെയും ഓർമ്മ പുസ്തകം പുറത്തിറക്കി. മൊകേരിയിലെ പ്രധാന സമാന്തര കലാലയമായിരുന്ന യുറീക്കയിലെയും ന്യൂ യുറീക്കയിലെയും വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഓർമ്മ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. മരം പെയ്യുമ്പോൾ എന്ന പേരിട്ട പുസ്തകം വട്ടോളി നാഷണൽ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പ്രകാശനം ചെയ്തു. ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ ഇ വി വത്സൻ മാധ്യമപ്രവർത്തകൻ ബിജു പരവത്തിന് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മാഞ്ചുവടുകളില്ല, മലർമഞ്ചലില്ല, മാവില്ല. മാവും കാടും നാടും കാവും ഇടവഴികളെല്ലാം നാഷണൽ ഹൈവേക്ക് പോയി. ഇപ്പം നമുക്കൊന്നും ഓർമ്മിക്കാനില്ല. ഓർമ്മിച്ച് നോക്ക്, എന്തെല്ലാം എഴുതി വെച്ചിരുന്നു എന്ന് ഈ ഓട്ടോഗ്രാഫിൽ. ഓർമ്മിച്ചില്ലേ? ഓർമ്മിക്കുമ്പോൾ നമുക്ക് മനസ്സിലിങ്ങനെ സങ്കടം കൊണ്ട് കരഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഭൂമിയുടെ ഏതെങ്കിലും ഒരു കോണിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ എന്നോട് നോക്കി ചിരിക്കാൻ മറക്കരുതേ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നീ എന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. നിനക്കുണ്ടൊരു ലോകം, എനിക്കുണ്ടൊരു ലോകം, നമുക്കില്ലൊരു ലോകം. കുഞ്ഞുണ്ണി മാഷ കവിത എഴുതി വെച്ചിട്ടുണ്ട്. അത് സാഹിത്യവാക്കുകളല്ല, സങ്കടവാക്കുകളാണ്. നമ്മൾ ആലങ്കാരികമായി പറഞ്ഞ നമ്മുടെ ഹൃദയത്തിൽ രക്തത്തിൽ ചാലിച്ചെഴുതിയ എന്നെല്ലാം പറയുകയാണെങ്കിൽ അത്രയും ഹൃദയത്തോട് ചേർത്ത് വെച്ച വാക്കുകളാണ് ആ കാലത്ത്. ഈ ലോകഗോളത്തിൽ ഒരു സിരാസന്ധിയിൽ ഇനിയുമൊരിക്കൽ നാം കണ്ടുമുട്ടും. ആ കണ്ടുമുട്ടലാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യുറീക്കയിലെ ആ കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ പങ്കുവെക്കാനുള്ള കണ്ടുമുട്ടലാണ്. ഇവിടെയാണ് നമ്മൾ നേരത്തെ മാഷ് പറഞ്ഞ പ്രണയം എന്നൊരു നമ്മുടെ ജീവിതത്തിൽ സുന്ദരവും സുരഭിലവും പുഷ്കലവുമായ ഒരു കാലം യൗവനകാലമാണ്, കോളേജിൽ പഠിക്കുന്ന കാലം.
പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ മാധ്യമ പുരസ്കാരം നേടിയ എ കെ ശ്രീജിത്തിനെ ചടങ്ങിൽ ആദരിച്ചു.
ഒത്തുകൂടിയ പ്രജകൾക്കൊന്നും രാജ്യമില്ല.
നമ്മൾ പഠിച്ചിറങ്ങിയ ഒരു സ്ഥാപനം ഓർമ്മയിൽ മാത്രമാണ്. മക്കണ്ടോ എന്നൊക്കെ പറയും പോലെ, അല്ലെങ്കിൽ ചുരുളി എന്നൊക്കെ പറയും പോലെ, ഓർമ്മയിൽ മാത്രമുള്ള, സങ്കല്പത്തിൽ മാത്രമുള്ള ഒരു ദേശം. അവിടുന്ന് പുറപ്പെട്ടിറങ്ങിയ മനുഷ്യന്മാർ ഇങ്ങനെ ഒത്തുകൂടിയിട്ട് ആ ഓർമ്മയിൽ ആ ദേശത്തെ, നമ്മുടെ സ്ഥാപനത്തെ, നമ്മുടെ കലാലയത്തെ പൂരിപ്പിച്ചെടുക്കുന്ന വളരെ ഒരു കണക്കിന് വേദനാജനകവും മറ്റൊരർത്ഥത്തിൽ വളരെ മനോഹരവുമായ ഒരു സംഗമം ഈ ഓർമ്മകളിലൂടെ ഒരു സ്ഥാപനം, നമ്മൾ പഠിച്ചിറങ്ങിയ കലാലയം ആ ഓർമ്മകളിലൂടെ വീണ്ടും പുനഃസൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്.
സുധീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
മാഷും കുട്ടികളും ഗ്രൂപ്പ് സാംസ്കാരിക പരിപാടി ഇങ്ങനെയുള്ളവർ നടത്തുന്നത് എന്നതിനപ്പുറത്ത്, നമ്മുടെ കൂട്ടായ്മ കൂടുന്നതിനപ്പുറത്ത് ഒട്ടനവധി ചാരിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളോടൊപ്പം പഠിച്ചവർ അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിച്ച അധ്യാപകർ, ഒരേ ബെഞ്ചിൽ നിന്ന് പഠിച്ചവരുടെ വിഷമഘട്ടങ്ങളിൽ, വേദനകളിൽ നമ്മൾ അവരോടൊപ്പം ചേർത്ത് നിൽക്കാൻ വേണ്ടി ഈ ഒരു ടീമിനെ, ജയേന്ദ്രൻ മാഷുടെ കീഴിലുള്ള ഈ ഒരു മാഷും കുട്ടികളും ഗ്രൂപ്പിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനമായ കാര്യം.
എഴുത്തുകാരൻ ജയചന്ദ്രൻ മൊകേരി.
ഞാനതിലെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, ലോകത്ത് നമ്മൾ ആരെങ്കിലും സ്നേഹിക്കാനുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ മാത്രമാണ് ജീവിക്കാൻ ഒരു സുഖം കിട്ടുക. എനിക്കിപ്പം ജീവിതത്തിൽ ഇതാ 100-300-ലധികം ആൾക്കാർ, അവർ മാത്രമല്ല കേട്ടോ, ഗ്രൂപ്പിലില്ലാത്തവരല്ല, ഇഷ്ടംപോലെ എത്രയോ പേർ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം വലിയ കാര്യമാണ്. ഞാൻ ഈ വട്ടോളി ഹൈസ്കൂളിൽ ചേർന്ന ഈ സ്കൂളിലെ മാഷായിരുന്നു ഞാൻ ഒരു 3 മാസം, പിന്നെ അത് രാജിവെച്ചു പോയതാണ്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നൊരു സംഭവമുണ്ട്, വത്സൻ മാഷ് അത് തന്നെയായിരിക്കും പറയുക, സമാന്തര കോളേജിൽ ജോലി ചെയ്തുകൊണ്ട് എനിക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ ഒന്നും സംഭവിച്ചില്ല. മറിച്ച് ഏത് അധ്യാപകനേക്കാളും ഉയരത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ സ്ഥാനത്തിനൊരു കുറവുമില്ല. കാരണം ഞാനൊരു ഈ സ്കൂളിലെ മാഷായിരുന്നെങ്കിൽ ഒരു വെറും മാഷായി പോയിരുന്നു. എന്നാൽ ഈ സ്കൂളായതുകൊണ്ടല്ല പറയുന്നത്, ആ സ്കൂൾ മാഷിൻ്റെ ആ ലെവലിലേക്ക് പോകുമായിരുന്നു. അതിനേക്കാൾ ഉയരത്തിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ സമാന്തര കോളേജാണ്. കാരണം നിരന്തരമായിട്ടുള്ള സർഗാത്മക പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് റൈറ്റേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കെ ഷെറീഫ് പറയുന്നുണ്ട് മൊകേരിയിൽ എഴുത്തുകാരുടെ മീമ്പാച്ചലായിരുന്നു എന്ന്. അത്രയും റൈറ്റേഴ്സ് മൊകേരി വരികയാണ്. അവരെയൊക്കെ കുട്ടികളെ കാണിക്കാനും ഒക്കെ എനിക്ക് ഓർമ്മ. ഇപ്പോൾ നടൻ സിനിമ നടൻ അഗസ്റ്റിനൊക്കെ വന്നത് ഇപ്പോഴില്ല, ഒരുപാട് പേര് വരികയുണ്ടായി. അതൊക്കെ അവർക്ക് ഇൻട്രാക്ഷൻ നടത്തി. കടമ്മനിട്ടയൊക്കെ മൊകേരി അങ്ങാടി കൂടെ നടത്തിയ പോലെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇതൊക്കെ എൻ്റെ ചില ചെറിയ സങ്കല്പങ്ങളൊക്കെ അന്ന് സമാന്തര കോളേജിൽ സമന്വയിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള ഒരവസരമായിട്ട് തന്നെ ഞാൻ കാണുന്നു.
ബാലൻ തളിയിൽ, P P Dineshan, K V Sasi, Sajid Perumbara, P M Smitha എന്നിവർ സംസാരിച്ചു. പി കെ ശ്രീജിത്ത് സ്വാഗതവും ബിജു തെക്കേൽ നന്ദിയും പറഞ്ഞു.
എന്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു. നമ്മിൽ മോഹം പൂവണിഞ്ഞു, തമ്മിൽ തമ്മിൽ തേൻ ചൊരിഞ്ഞു.